എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഒരു തിരുവോണം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ട് എങ്കിൽ ആ വീട് രക്ഷപ്പെടുവാൻ പോവുകയാണ്. 2026-ൽ അത്യപൂർവമായ 5 രാജയോഗങ്ങളാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. തിരുവോണ നക്ഷത്രത്തിന്റെ 2026-ലെ ഏറ്റവും സമഗ്രവും ആധികാരികവും വിശ്വാസയോഗ്യവും സത്യസന്ധവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്ന് നാം നിങ്ങളോട് പറയുന്നത്. കേട്ടുനോക്കൂ. ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും അച്ചിട്ടായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. 2026 പുതുവർഷം തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മ മേഖല അഥവാ തൊഴിൽ മേഖല ഏറ്റവും സമൃദ്ധിയുടെ ഉയരത്തിലേക്ക് പോകുന്ന വർഷമാണ്. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, തൊഴിലാണെങ്കിൽ അത്, അല്ല ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് മേഖലയിൽ, അല്ല വിദ്യാഭ്യാസ മേഖലയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ മേഖലയിൽ ഉയർച്ചയുടെ കൊടുമുടി കയറുന്ന വർഷം. തൊഴിൽ മേഖലയിൽ വലിയ രീതിയിലുള്ള ഉയർച്ച, അതുപോലെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള അംഗീകാരങ്ങളും പ്രശംസാപത്രങ്ങളും അവാർഡുകളും. ഇനി നിങ്ങൾ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ വമ്പിച്ച ധനലാഭം നിങ്ങളെ കാത്തിരിക്കുകയാണ്. പുതിയ ബിസിനസ് മേഖലകൾ വെട്ടിത്തുറക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ദുരിതങ്ങളെല്ലാം തീരുകയാണ്. എല്ലാ കഷ്ടപ്പാടുകളും കഴിഞ്ഞ 17 വർഷക്കാലമായിട്ട് ദുരിതങ്ങൾ മാത്രമേ തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. മിക്ക തിരുവോണം നക്ഷത്രക്കാരും ശരിക്കും വളരെയധികം സാമ്പത്തിക പ്രയാസങ്ങളിലും ധനപരമായ ബുദ്ധിമുട്ടുകളിലും മാത്രമല്ല വളരെ വലിയ രീതിയിലുള്ള മനക്ലേശങ്ങൾ, മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ ഇവരെ വല്ലാതെ അലട്ടിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള എല്ലാവിധ ദുരിതങ്ങളും എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും അവസാനിക്കുകയാണ്. നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കുകയാണ് തിരുവോണം നക്ഷത്രക്കാർ. എത്രയെത്ര രാത്രികളിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്, എത്രയെത്ര രാത്രികളിൽ ഉറങ്ങാൻ കഴിയാതിരുന്നിട്ടുണ്ട് നിങ്ങൾക്ക്. വിധിയുടെ കരങ്ങളിൽ പലരും വീണു പോയിട്ടുണ്ട്. അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കാനാകാതെ കൈകാലുകളിട്ടടിക്കുന്ന നിരവധി തിരുവോണക്കാരുണ്ട്. അവർക്കെല്ലാം പുതിയ വർഷം പുതിയ പ്രതീക്ഷയുടെ പുതിയ വിജയത്തിന്റെ തുടക്കമാകുന്ന വർഷമാണ്. എനിക്കറിയാം പല തിരുവോണ നക്ഷത്രക്കാരുടെയും കണ്ണിൽ നിന്ന് കണ്ണീർ തോർന്നിട്ടില്ല. കഴിഞ്ഞ 17 വർഷം നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഓരോ അനുഭവങ്ങളും ഓർത്തു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കരച്ചിൽ വരും. അത്രമാത്രം ദുരിതങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചത്. കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ചില തിരുവോണ നക്ഷത്രക്കാർക്ക് കടുത്ത ശത്രുദോഷങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, പ്രാക്ക്, എരിച്ചില്, ശാപവാക്കുകൾ ഇതുകൊണ്ടൊക്കെ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. വളരെയധികം വിഷമങ്ങൾ, വളരെയധികം സങ്കടങ്ങൾ, കടലോളം സങ്കടങ്ങൾ ഇവർ താണ്ടിയിട്ടുണ്ട്, താങ്ങിയിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ കുറേ നക്ഷത്രക്കാരെ, കുറേ തിരുവോണ നക്ഷത്രക്കാരെ ഇന്ന് പ്രശ്നപ്പലകയിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. ചിലർ ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നു, ചിലർ പിരിഞ്ഞിട്ടില്ല, പക്ഷെ സെപ്പറേറ്റഡായി ജീവിക്കുന്നു. മക്കളെ കുറിച്ച് ഓർത്തുള്ള ആശങ്കകൾ ഇവർക്കുണ്ട്. പുനർവിവാഹം ആഗ്രഹിച്ചിട്ട് നടക്കാത്ത എത്രയോ തിരുവോണ നക്ഷത്രക്കാരെ കാണുവാൻ സാധിച്ചു.
പ്രണയക്കുരുക്കിൽപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്. ചതിയിലും വഞ്ചനയിലും പെട്ട് ജീവിതം നശിച്ചു പോയവരെ കാണാൻ കഴിഞ്ഞു. ചിലരാകട്ടെ വിശ്വസിച്ച് ചിലർക്ക് പണം കൊടുത്തു. പക്ഷേ ആവശ്യത്തിന് ചോദിച്ചപ്പോൾ അത് കിട്ടുവാനില്ല. പല കാരണങ്ങൾ പറഞ്ഞ് പല രീതിയിലും ഒഴിഞ്ഞു മാറുന്നു. ഉള്ളിലുള്ള സങ്കടങ്ങൾ ആരോടും പറയാതെ പുറമേ ചിരിച്ചു കാണിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് മിക്ക തിരുവോണ നക്ഷത്രക്കാരും. ഉള്ളിൽ തീക്കനലുകൾ കത്തുന്നുണ്ട്. പക്ഷേ അത് പുറമേ കാണിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പോലും പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇവർ ജീവിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. തൊഴിൽ പ്രശ്നങ്ങൾ ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. ചിലർക്ക് തൊഴിൽ മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വന്നു, അല്ലെങ്കിൽ പിരിച്ചു വിടപ്പെട്ടു. മക്കളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കകളോടുകൂടിയാണ് മാതാപിതാക്കളായ തിരുവോണ നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത്. പല രീതിയിലും വിഷമതകൾ ഇവരെ വേട്ടയാടുന്നു. മനസ്സ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് പോലും വർഷങ്ങൾ കഴിഞ്ഞു. അത്രമാത്രം ദുഃഖങ്ങൾ, സങ്കടങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനോവേദനകളാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിഷമതകൾ നിങ്ങൾക്ക് മാത്രമേ അറിയൂ. നിങ്ങൾ മറ്റാരോടും അത് പറഞ്ഞു നടക്കാറില്ല. ഇന്ന് തീരും നാളെ തീരുമെന്ന് വിചാരിച്ച് ജീവിതം മുന്നോട്ട് പോയി. ഈശ്വര വിശ്വാസം പോലും നഷ്ടപ്പെട്ട ചിലരുണ്ട് ഇക്കൂട്ടത്തിൽ. പലതും കിട്ടുമെന്ന് അവസാന നിമിഷം വരെ ആഗ്രഹിച്ചു. പക്ഷെ കൈവെള്ളയിൽ വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ച പലതും അവസാന നിമിഷം വെള്ളത്തിലെ വര പോലെയായി മാറി. എന്നാൽ നിങ്ങൾ അറിയണം ഈ സത്യം. 2026 തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഉയർച്ചയുടെ കൊടുമുടി കയറാൻ പോവുകയാണ്. ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ കൊടുമുടി കയറുവാൻ പോവുകയാണ്. നനച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. കിട്ടാനുണ്ടായിരുന്ന പണമുണ്ടല്ലോ, അതൊക്കെ തിരികെ കിട്ടുന്ന കാലഘട്ടം. തൊഴിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ കുറേ പേരുണ്ട്. അവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയം. വിദേശത്ത് ജോലി ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്കും വിദേശത്ത് തൊഴിലവസരം ലഭിക്കുന്ന സമയം. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരായിട്ടുണ്ട്. എല്ലാ വർഷവും അവർ പ്രതീക്ഷിക്കും തങ്ങൾക്ക് നല്ലൊരു ജോലി, നല്ലൊരു ശമ്പളത്തോടു കൂടിയ ജോലി കിട്ടുമെന്ന്. പക്ഷേ കുറേ വർഷങ്ങളായി നിങ്ങളുടെ ജോലി അതേപോലെ തന്നെ പോകുന്നു. എന്നാൽ 2026-ൽ അപ്രതീക്ഷിതങ്ങളായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ശമ്പള വർധനവ് ലഭിക്കുന്ന, ശമ്പള വർധനവോടുകൂടി പുതിയ ജോലികൾ ലഭിക്കുന്ന സമയമാണ്. കൃത്യമായിട്ട് ഞാൻ പ്രവചിക്കുന്നു, തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയുടെ ദിവസങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ സാമ്പത്തിക സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയം വന്നു ചേരില്ല ഇനി എന്നുള്ളതും കണിശമായ കാര്യമാണ്. ലോട്ടറി സൗഭാഗ്യം പോലും തിരുവോണ നക്ഷത്രക്കാർക്ക് 2026-ൽ വന്നു ചേരുമെന്നാണ് ഇന്ന് പ്രശ്നഫലയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. അത്രമാത്രം ഉയർച്ചയാണ് തൊഴിൽ മേഖലയിലും, അതായത് കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും നിങ്ങൾക്കുണ്ടാകുന്നത്. ഐശ്വര്യങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ കാലമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ജീവിതം വളരെയേറെ ദുരിതകാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എത്രയെത്ര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി, എത്രയെത്ര വഴിപാടുകൾ നടത്തി, അതൊന്നും ഫലം കണ്ടിരുന്നില്ല. എന്നാൽ ദാ മഹാദേവൻ ദേവന്മാരിൽ ദേവനായ ഈ പ്രപഞ്ചത്തിന്റെ കാവലാളായ സാക്ഷാൽ പരമശിവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുകയാണ്. ഒപ്പം ശിവപാർവതിയും നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. ഈശ്വരാധീനം കൊണ്ട് നിങ്ങളുടെ ജീവിതം ഏറ്റവും നന്നായി വരുന്ന സമയമാണ് 2026. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ട് സ്വപ്നം കണ്ടിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം, ഭഗവാൻ അത് വരമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയം. നിങ്ങൾ ഭഗവാനോട് ഓം നമഃ ശിവായ ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അതെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരും. അത്രമാത്രം ഈശ്വരാധീനമാണ്, അത്രമാത്രം ശിവ ചൈതന്യമാണ് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾ കുറേ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാകും. അതുപോലെ സർക്കാർ മേഖലയിൽ തൊഴിൽ കിട്ടുന്നതിനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. ചില പുതിയ സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതുപോലെ ചില സുഹൃത്തുക്കളുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകൾ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്. അതുപോലെ ഭവനയോഗം വന്നു ചേരുകയാണ്. വീടും പുരയിടവും വാങ്ങുവാനോ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കാനോ നിങ്ങൾക്ക് കഴിയും. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം ഉണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് പല വഴികളിൽ കൂടി വന്നു ചേരും. 2026 തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സാമ്പത്തിക ബാധ്യതകളും എല്ലാവിധ കടബാധ്യതകളും എല്ലാവിധ പണയ ബാധ്യതകളും പൂർണ്ണമായി നിങ്ങൾക്ക് വീട്ടുവാൻ കഴിയും. ബാങ്ക് കുടിശ്ശികളെല്ലാം തീരും, പണയങ്ങൾ തിരിച്ചെടുക്കാൻ സാധിക്കും. കടബാധ്യതകളെല്ലാം തീർന്ന് സാമ്പത്തിക ഭദ്രത ഈ വർഷം ചിങ്ങമാസത്തോടുകൂടി അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാ ശത്രുദോഷങ്ങളും തീരും കേട്ടോ. നിങ്ങളുടെ ജീവിതം അപാടെ മാറി മറിയുന്ന, ജീവിതം വഴിമാറുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതിയിട്ടോ ഇവിടെ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് സത്യമായിട്ട് വരിക തന്നെ ചെയ്യും. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും.
അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026 ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026 ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം.
അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.